ആഭ്യന്തര വകുപ്പോ ഇപ്പോഴും മൗനം പാലിക്കുകയാണ്, മൗനം തുടരുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നു, ഈ കേസിലെ പ്രതികളായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവരെ പോലീസ് സേനയിൽ അംഗങ്ങളായി തുടരാൻ അവർ യോഗ്യരല്ല. ഇത്ര മൃഗീയമായ കുറ്റം, ഇത്ര മൃഗീയമായ പീഡനം, ഒരു മനുഷ്യനെ ഇത്ര നിന്ദ്യമായിട്ട്, ക്രൂരമായിട്ട്, പൈശാചികമായിട്ട് ആക്രമിച്ചു പരിക്കേൽപ്പിച്ച, അതിനെ ഒന്നിച്ച് സംഘം ചേർന്ന ഇവർക്കെതിരെ ഡിപ്പാർട്ട്മെന്റൽ ആക്ഷൻ നടത്തിക്കൊണ്ട് ഇവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണം. ഈ കുറ്റവാളികൾ പോലീസ് സേനയിൽ ഒരു അച്ചടക്കമുള്ള സേനയാണ്. അച്ചടക്കമുള്ള സേനയിൽ പ്രവർത്തിക്കാൻ അവർ യോഗ്യരല്ല എന്ന് കേരളത്തിലെ ജനങ്ങളുടെ മുൻപിൽ നഗ്നമായി തെളിയിക്കപ്പെട്ടിരിക്കുന്നു. അവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണം. സുജിത്തിന് വന്നിട്ടുള്ള ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾക്ക് സർക്കാർ ഉത്തരവാദിയാണ്. സുജിത്തിന് എത്ര സംഖ്യ നഷ്ടം കൊടുത്താലും ആ നഷ്ടം മതിയാവുന്നതല്ല. ഇറപ്പയറബിൾ ഇഞ്ചുറി, പരിഹരിക്കാൻ സാധിക്കാത്ത നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. എങ്കിലും സർക്കാർ അതിൻ്റെ നിയമപരമായ ഉത്തരവാദിത്തം കണക്കിലെടുത്തുകൊണ്ട് സുജിത്തിൻ്റെ ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾക്ക് ഇരയാക്കിയ അതിൻ്റെ നഷ്ടപരിഹാരം സുജിത്തിന് നൽകാൻ സർക്കാരിന് ഉത്തരവാദിത്വമുണ്ട്. ഈ ക്രിമിനലുകൾക്കെതിരെ, ഈ ക്രിമിനലുകളായ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ അവർ ചെയ്ത കുറ്റത്തിന് ക്രിമിനൽ കേസ് ചാർജ് ചെയ്യാനും കേരള സർക്കാർ മുന്നോട്ട് വരണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. സുജിത്തിനെ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ഈ ധീരമായ പോരാട്ടം, നിയമ പോരാട്ടം, തൃശ്ശൂരിലെ കുന്നംകുളത്തെയും കോൺഗ്രസ് നേതാക്കന്മാരുടെയും സഹപ്രവർത്തകരുടെയും സഹകരണത്തോടെ ഈ നിയമയുദ്ധം, ഈ പോരാട്ടം, ധർമ്മത്തിന് വേണ്ടിയുള്ള, നീതിക്ക് വേണ്ടിയുള്ള ഈ പോരാട്ടം ഇത്രയും മുന്നോട്ട് കൊണ്ടുപോയി കേരളത്തിന്റെ മുൻപിൽ കേരള പോലീസിന്റെ യഥാർത്ഥ ചിത്രം കേരളത്തിലെ ജനങ്ങളുടെ മുൻപിൽ നഗ്നമാക്കുന്നതിനെ, വ്യക്തമാക്കുന്നതിന് പോരാടിയ ഈ യുവ സ്നേഹിതൻ സുഹൃത്തിനെ സുജിത്തിനെ ഞാൻ നന്ദിയോടെ അദ്ദേഹത്തിന്റെ എല്ലാ പോരാട്ടങ്ങൾക്കും പിന്തുണ പ്രഖ്യാപിക്കുകയാണ്. കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരും കോൺഗ്രസ് നേതൃത്വവും ജനാധിപത്യ വിശ്വാസികളും ഈ അനീതിക്കെതിരെയുള്ള സുജിത്തിന്റെ സമരത്തിൽ ഞങ്ങൾ കൂടെ ഉണ്ടാകുമെന്ന് അറിയിക്കുകയാണ്. സുജിത്ത് ഒറ്റയ്ക്കല്ല, സുജിത്ത് ഒറ്റയ്ക്കല്ല. നിയമവാഴ്ച അതിൽ വിശ്വസിക്കുന്ന മുഴുവൻ പേരും സുജിത്തിന്റെ കൂടെയുണ്ട് എന്ന് ഞങ്ങൾ പൂർണ്ണമായിട്ടും പിന്തുണ അറിയിക്കുകയാണ്. ഈ കാര്യങ്ങൾ.